നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എന്തുകൊണ്ടാണ് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ്സ് കമ്മീഷൻ ആക്ടിനെ, പാർലമെൻറ്റ് പാസാക്കിയ ആക്ടിനെ ജുഡീഷ്യറി, പ്രധാനമായും സുപ്രീം കോടതി അതിനെ തടഞ്ഞുകൊണ്ട് ആ ഒരു സംവിധാനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊളീജിയം അതിന് പകരമായി തയ്യാറാക്കുന്നത്? ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കോടതികളെ അസ്വസ്ഥരാക്കുന്നത് അല്ലെങ്കിൽ ജഡ്ജിമാരെ അസ്വസ്ഥരാക്കുന്നത്? ഉത്തരം വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് യശ്വന്ത് വർമ്മയുടെ കേസോടുകൂടി ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഒരു കളങ്കം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ സംവിധാനത്തിൻ്റെ കറുത്ത അധ്യായമായി തന്നെ നോട്ടുകെട്ടുകൾ കണ്ടെടുത്ത, അതും യശ്വന്ത് സിൻഹയുടെ വസതിയിൽ നിന്നും നോട്ടുകെട്ടുകൾ കൈക്കൂലി വാങ്ങിയ പണം തന്നെയെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യ തെളിവുകളാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ഗത്യന്തരമില്ലാതെ തന്നെ ഈ വിഷയങ്ങൾ അവരുടെ തന്നെ സൈറ്റിലൂടെ പബ്ലിഷ് ചെയ്ത് പുറം ലോകത്തേക്ക് അറിയിച്ചിരിക്കുന്നത്. അതായത് മറ്റ് ഏത് വാർത്താ ഏജൻസി പുറത്തു വിടുന്നതിനേക്കാൾ വേഗത്തിൽ. എന്തുകൊണ്ട് ഇന്ത്യൻ ജുഡീഷ്യറിയെ വിശ്വാസമില്ലാതെ പോകുമോ എന്ന ഭയം സുപ്രീം കോടതിക്കുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. പക്ഷേ അവിടെയും ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ഉണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് ഇത് പറഞ്ഞേ മതിയാവുകയുള്ളൂ. പാർലമെന്റിൽ രാജ്യസഭാ ചെയർപേഴ്സണായിട്ടുള്ള ജഗദീപ് ധൻഖർ പറഞ്ഞിരിക്കുന്നത് വീണ്ടും രണ്ടായിരത്തി പതിനാലിലെ ആക്ട് തിരികെ കൊണ്ടുവരണം, അത് തടയാൻ സുപ്രീം കോടതി ശ്രമിക്കരുത് എന്നുള്ള ഒരു വാക്കാണ് അദ്ദേഹം ഉച്ചരിച്ചിരിക്കുന്നത്. ജഡ്ജിയുടെ പേരിൽ അഴിമതി ആരോപണം വരികയാണെങ്കിൽ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു കേൾക്കുകയാണ്. ഇത്തരത്തിൽ പല കോടതികളിൽ പല ജഡ്ജിമാർക്കെതിരെയും ഇത്തരത്തിലുള്ള വിധി, ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ വരുന്നുണ്ട്. ജഡ്ജാണ് സാധാരണഗതിയിൽ അന്തിമ വിധി പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ജഡ്ജ് തന്നെ അഴിമതി കാണിച്ചാൽ ആരായിരിക്കും വിധി പുറപ്പെടുവിക്കുക? അവിടെ നീതി എങ്ങനെ ലഭിക്കും? നീതി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം അത് പല കുറി പല വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രേരിതമായും അല്ലാതെയും ഉയരുന്നു എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ അടിയന്തര ചർച്ചയ്ക്ക് രണ്ട് കോൺഗ്രസ് എം പിമാരാണ് തയ്യാറായത്. അതായത് രാജ്യസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നു, ലോക്സഭയിൽ മാണിക്കം ടാഗോർ അതിനെക്കുറിച്ച് അവതരിപ്പിക്കുന്നു. രേണുക ചൗധരി രാജ്യസഭയിൽ പറയുമ്പോഴും ലോക്സഭയിൽ മാണിക്കം ടാഗോർ പറയുമ്പോഴും അത് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആശങ്കയായി നിൽക്കുകയാണ്. ഇത്തരത്തിൽ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ നടപടികളും.
പുനർപരിശോധന ചെയ്യണം. അതായത് ഐക്യകണ്ഠേന അമിത്ഷായും നരേന്ദ്രമോദിയും എടുത്ത തീരുമാനം മാറ്റണം. സുപ്രീം കോടതിക്ക് അതിനുള്ള വിധി കൊടുത്തിട്ടില്ല. അപ്പോൾ സുപ്രീം കോടതിക്ക് പരമാധികാരം എങ്ങനെ ഈ വിഷയത്തിൽ മാത്രം കിട്ടുന്നു? സുപ്രീം കോടതിക്ക് നിയമം നടപ്പിലാക്കുന്ന രീതി മാത്രമേ ഉള്ളൂ. നിയമം പാസ്സാക്കുന്നതും ആ ബില്ല് ലോ ആക്കുന്നതും ഇന്ത്യൻ പാർലമെന്റാണ്. അത് ജനാധിപത്യ സംവിധാനമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.